23.11.2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ധനുമാസത്തെ നക്ഷത്രഫലങ്ങൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ വൃശ്ചികമാസം തുടങ്ങിയുള്ളൂ എന്നറിയാം, എങ്കിലും ധനുമാസത്തെ നക്ഷത്രഫലങ്ങൾ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. യൂട്യൂബിലാണ് അത് പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നോക്കാം. മിഥുനം, കന്നി, തുല, മകരം, കുംഭം, മീനം രാശിക്കാർക്ക് ശുഭവും, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും, ചിങ്ങം, മേടം രാശിക്കാർക്ക് ദോഷവും, ഇടവം, കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ ദോഷം എന്നൊക്കെ പറയുമ്പോൾ ഈ ഏഴര ശനി, കണ്ടക ശനിയൊക്കെ ആയിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം, അതേപോലെ വ്യാഴം അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ നിൽക്കുന്നവർ, രാഹു കേതുക്കളൊക്കെ അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ നിൽക്കുന്നവർക്കൊക്കെ ദോഷം പെട്ടെന്ന് അങ്ങോട്ട് മാറില്ല. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലാവസ്ഥ വരുമ്പോൾ ഈ ദോഷങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ ശുഭമാകാം, കഠിനദോഷം എന്നുള്ളൊരു ദോഷമാവാം, കഠിനദോഷം മാറിയത് ദോഷമാവാം. അങ്ങനെ ചില ദിവസങ്ങളിൽ ചില മേന്മയൊക്കെ കിട്ടും. പക്ഷെ പൊതുവായ ദോഷങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ മാറും എന്ന് ധരിക്കരുത്. അപ്പോൾ ആ ദിവസത്തെ ദോഷമാണെങ്കിൽ ദോഷത്തെ പരിഹരിക്കാനുള്ള മനസ്സുമായിട്ട് മുന്നോട്ട് പോവുക. ഗുണകരമാണെങ്കിൽ ആ ഗുണത്തെ കൂടുതൽ സ്വീകരിക്കാനുള്ള മനസ്സ്, അത് കൂടുതൽ ഗുണം കിട്ടുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുമായിട്ട് മുന്നോട്ട് പോവുക. അതിനു വേണ്ടിയാണ് നക്ഷത്രഫലങ്ങളെന്ന് പറയുന്നത്. അത് എല്ലാവരും അത് മനസ്സിലാക്കുക. ഈ ദോഷങ്ങളൊന്നും നുള്ളിയെടുത്ത് മാറ്റാവുന്നതല്ല. കാരണം ചിലർക്കൊക്കെ നമുക്കറിയാം, നിങ്ങൾ അനുഭവത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷങ്ങൾ വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ജീവിത സാഹചര്യങ്ങളുണ്ടാവും. അതിനുശേഷം വളരെ നല്ല രീതിയിൽ വരും. വളരെ നല്ല രീതിയിൽ വന്ന് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചോളം ചിലപ്പോൾ എല്ലാം ഇല്ലാതെ വരുന്ന ഒരു വർഷം കൊണ്ട് 2 വർഷം കൊണ്ടൊക്കെ ഉണ്ടാക്കിയതെല്ലാം നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ഇല്ലാതെ വരുന്ന കാലഘട്ടം ഉണ്ടാകും. ഇത് അവരുടെ ജീവിത കാലഘട്ടത്തിൽ വരുന്നതാണ്. എന്നാണ് ആ ദോഷം മാറുക എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ 2 വർഷത്തോളമൊക്കെ നിൽക്കും, അല്ലെങ്കിൽ 3 വർഷത്തോളമൊക്കെ നിൽക്കും ദോഷം മാറാൻ. എങ്കിലും അതിനിടയ്ക്ക് ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ടാകും. ആ ഗുണങ്ങളെ മനസ്സിലാക്കാതെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളെ ദോഷം കൂടുതലായിട്ട് ബാധിക്കുന്നത്. അപ്പോൾ ദോഷകരമായ സമയത്തും ഉണ്ടാകുന്ന ഗുണങ്ങളെ മനസ്സിലാക്കുകയും ദോഷങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കുകയും ആ ഗുണങ്ങളെ പരിപോഷിപ്പിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം കുറയും.
അത് മനസ്സിലാക്കിയാൽ പല കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയും. അതിന് ജാതക പരിശോധന തന്നെയാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഈ ദിവസഫലങ്ങളൊക്കെ അത് സഹായിക്കുമെങ്കിലും കുറച്ചു കാലമൊക്കെ നമ്മൾ വിശ്രമിക്കേണ്ട കാലഘട്ടമായിരിക്കും. കാരണം കൂടുതൽ പൈസ മുടക്കാതെ കൂടുതൽ അധ്വാനം നടത്തിയാലൊന്നും വിജയിക്കാനാകാത്തൊരു കാലഘട്ടമാണ് ഒന്നോ രണ്ടോ വർഷത്തേക്കെന്നൊക്കെ മനസ്സിലാക്കിയ ആ 1-2 വർഷം കഷ്ടകാലമാണെന്ന് മനസ്സിലാക്കി നമ്മളൊരു വിശ്രമ ജീവിതത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ, വിശ്രമ ജീവിതത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ എല്ലാം അവസാനിപ്പിക്കാൻ നടത്തലല്ല, നിലവിലുള്ള ഡെവലപ്പ് ഒക്കെ കുറയ്ക്കുക, ഡെവലപ്മെന്റുകളൊക്കെ കുറയ്ക്കുക, കൂടുതൽ ഇൻകം ധനം മുടക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, നിലവിലുള്ള കാര്യങ്ങൾ ദോഷമില്ലാത്ത രീതിയിൽ റൺ ചെയ്യുന്നതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ചെയ്യുമ്പോഴെല്ലാം ഒരു ശാന്തമായി മനസ്സമാധാനമായി റിലാക്സ് ആയിട്ട് ചെയ്യാനായിട്ട് ആ ദോഷകരമായ സമയത്തെ നമ്മൾ മനഃപൂർവ്വം വിനിയോഗിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ദോഷകരമായ അവസ്ഥ അങ്ങോട്ട് ഒഴിവായി പോകും. പുതിയ നല്ലൊരു കാലം വരുന്ന സമയത്ത് 2-3 കൊല്ലം കഴിയുമ്പോൾ വരുന്ന അനുകൂലമായ സമയത്ത് ചെയ്യേണ്ട പ്ലാനുകളെയൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഈ അനുകൂലമല്ലാത്ത സമയത്തെ ബോധപൂർവം വിനിയോഗിച്ചാൽ ജീവിതത്തിൽ അനുകൂലമായ സമയം വരുമ്പോൾ നല്ല മേന്മയുണ്ടാവും. അതിനാണ് ഇതൊക്കെ. അതൊക്കെ മനസ്സിലാക്കി ജീവിക്കുക, അതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, അതാണ് ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം നോക്കാം. അതിനു മുമ്പ് ഈ പറയുന്ന ആരുടെയും വ്യക്തിപരമായ ഫലങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ അവരുടെ ജാതകം, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വെച്ച് നോക്കണം. അപ്പോൾ അങ്ങനെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതെൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഇതിൽ കാണുന്നത്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദവിവരങ്ങളിലേക്ക് വരാം ഓരോ കൂറുകാരുടെയും. മേടക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസം തന്നെയാണ്. ഇവരെ സംബന്ധിച്ചൊരു ഏഴരശനി കാലഘട്ടമാണ്. വ്യാഴം അനുകൂലമല്ലാത്ത സ്ഥലത്തൊക്കെ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ദോഷങ്ങൾ സ്വാഭാവികമായിട്ടും കുറച്ച് നാളത്തേക്കും കൂടെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി ഇതിനെ സമീപിക്കുക. ഇപ്പോൾ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അലസതയൊക്കെ ഉണ്ടാവും. ആത്മവിശ്വാസക്കുറവൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിനെയൊക്കെ ഒഴിവാക്കി നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കേണ്ട ഒരു കാലഘട്ടമാണ്. എങ്കിലും ഇവർക്ക് ഈ ദിവസം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്, ഒരു ദിവസമാണ് ഇത്. ഈ കാലഘട്ടം അങ്ങനെ തന്നെയാണ്. അതിനൊക്കെ കുറച്ച് കൂടുതൽ ദോഷങ്ങൾ ശത്രുദോഷത്തിലൊക്കെ വരുന്നൊരു ഒരു ദിവസം കൂടെയാണ് ഇത്.
കടബാധ്യതയൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. അതൊക്കെ ചെറിയ തോതിലേ ഉണ്ടാവും. കാരണം വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ നിൽക്കുന്നത്. വാക്കുകളുടെ കാരകത്വമുള്ള ഗ്രഹമൊക്കെ അനുകൂലമാണെന്നുള്ളത് കൊണ്ട് അത്ര അനുകൂലമെന്നല്ല, എങ്കിലും അനുകൂലമാണ്. അതുകൊണ്ട് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധി വരെയൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഒരു ചെറിയ അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമൊന്നുമല്ല. ജീവിത പങ്കാളി മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽരംഗത്തെ മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും ഒന്നും അനുകൂലമായിരിക്കില്ല. എന്നാൽ സഹപ്രവർത്തകരിൽ നിന്ന് നേരിയ ഒരു അനുകൂലാവസ്ഥ ഉണ്ടാകുകയും ചെയ്യും. ഈ ദിവസം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമായ ദിവസമല്ല. പരമാവധി അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതത്തിന്റെ ചില പ്രധാന ഘട്ടങ്ങൾ തീരുമാനമെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും കഴിച്ചുകൊണ്ടായിരിക്കരുത് ചർച്ചകൾക്കൊക്കെ ആയിട്ട് പോകേണ്ടി വരിക. ഇന്നങ്ങനെ പോകേണ്ടി വന്നാൽ അത് വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള സമയമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂർ എന്ന് പറയുന്നത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. പൊതുവെ അവർക്ക് ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസമാണ്. പിത്തസംബന്ധമായ രോഗങ്ങൾ, അതേപോലെ പൊള്ളല്, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന സമയമാണ്. സഹോദര സ്ഥാനികരൊന്നും അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും മാതൃപിതൃസ്ഥാനികരും അനുകൂലമല്ല. അതേപോലെ ശത്രുക്കളുടെ ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ അപമാനവും അപകീർത്തിയുമൊക്കെ ഈ ദിവസങ്ങളിലും ഉണ്ടാകാം. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ജീവിത പങ്കാളിയും മക്കളുമൊന്നും അത്ര അനുകൂലമായ ദിവസമല്ല. അതുകൊണ്ട് അതൊക്കെ ദോഷകരമാകാതിരിക്കാനുള്ളൊരു ശ്രദ്ധ വേണം. അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന സാധ്യതയുണ്ട്. വാഹന സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഡ്രൈവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നവർ വളരെ കരുതല്, വളരെ ശ്രദ്ധ ഒക്കെ വേണ്ട ഒരു ദിവസം തന്നെയാണ്. അത് അപകടമൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിലാളികൾ തൊഴിൽരംഗത്ത് അനുകൂലമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകരാണെങ്കിലും മേലുദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതിന് സാധ്യതയുണ്ട്. തൊഴിൽരംഗത്ത് അങ്ങനെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങളിൽ ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ് കുറച്ച് കാലത്തേക്ക് ഇവർക്ക്. അതുകൊണ്ട് പ്രണയകാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധ വേണ്ട ഒരു ദിവസം കൂടെയാണിത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളത്തേക്കും കൂടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ അനുകൂലമായ സമയമല്ല. അത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം.
മിഥുനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമാണ്. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. എങ്കിലും മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിൽ മിഥുനക്കൂറുകാർക്ക് പൊതുവെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുള്ള സമയമാണ്. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. മാതൃ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. മക്കളുടെ തൊഴിൽ കാര്യത്തിലൊക്കെ ചില നേട്ടങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ കുടുംബത്തിൽ കൂട്ടായിരുന്ന് സംസാരിക്കുകയും ആ കൂട്ടായ്മയിലൂടെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്ന ഒരു ദിവസം തന്നെയാണ്. എന്നാൽ തൊഴിലാളികളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരൊക്കെ അനുകൂലമായിരിക്കും. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണം. അലസത കൂടുതൽ ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണം. എന്നാൽ മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവർക്കുണ്ട്. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകും. അപമാനം, അപകീർത്തി അതിനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമായ സമയമല്ല. അശ്രദ്ധ മൂലമുള്ള നഷ്ടങ്ങൾ വരാതിരിക്കാനായിട്ട് കർക്കിടകക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മക്കളിൽ നിന്ന് ചില മാനസികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുള്ള ഒരു ദിവസമാണ്. അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ചില പ്രയാസങ്ങളും നഷ്ടങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമല്ല. തൊഴിലാളികൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ രംഗത്ത് കർക്കിടകക്കൂറുകാർ വളരെ ശ്രദ്ധയും വളരെ കരുതലും കൊടുക്കേണ്ട ഒരു ദിവസം തന്നെയാണ്.
അനാവശ്യമായ തർക്കങ്ങൾക്ക്, വാക്ക് തർക്കങ്ങൾക്കൊന്നും നിന്ന് കൊടുക്കാനുള്ള ഒരു സാഹചര്യം തൊഴിൽ മേഖലയിൽ ഒരു കാരണവശാലും കർക്കിടക്കൂറുകാരുണ്ടാക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. മനസ്സ്, ബുദ്ധി ഒന്നും അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങൾ വരും. ആരോഗ്യകാര്യവും അത്ര അനുകൂലമല്ല. അലർജി രോഗങ്ങൾ, മാനസിക രോഗങ്ങളൊക്കെ ഉള്ളവരെ പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. ധനപരമായ ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എങ്കിലും ഒരു പരിധി വരെ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും. മറ്റുള്ളവരുടെ അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. മക്കളുമായിട്ട് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും തൊഴിലാളികളുമായിട്ടുള്ള ഛിദ്രങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിലാളികളുടെ അനാരോഗ്യകരമായ പ്രവർത്തനങ്ങൾ തൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയും ചിങ്ങക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ വളരെ ശ്രദ്ധ ചിങ്ങക്കൂറുകാർക്കും ആവശ്യമാണ്. ഇനി കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഏഴിൽ ശനിയാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു സമയം തന്നെയാണ്. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ അവർക്ക് ഗുണകരമാണ് താനും, ശുഭകരമാണ് താനും. ആരോഗ്യകാര്യത്തിൽ അനുകൂലമുള്ള ഒരു ദിവസമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. എന്നാൽ മനസ്സിലെ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജി രോഗങ്ങളുള്ളവരും ശ്രദ്ധിക്കണം. മനസ്സ് സ്വസ്ഥമാക്കി വയ്ക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കേണ്ട ദിവസം തന്നെയാണ്. സഹോദര സ്ഥാനീയർക്ക് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരും കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ചെറിയ തോതിലൊക്കെ പറഞ്ഞ് തീർക്കാനൊക്കെ കഴിയും. പക്ഷെ വാക്കുകൾ അത്ര അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുന്ന ദിവസം അല്ലാത്തതുകൊണ്ടും പറയുന്ന അതേ അർത്ഥത്തിൽ മറ്റുള്ളവർ സ്വീകരിക്കാൻ പ്രയാസമുള്ളതുകൊണ്ടും വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ട്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. എന്നാൽ തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കുകയും ഇല്ല. തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുല.
തുലാക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. അങ്ങനെയാണെങ്കിലും അവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും അനുഭവപ്പെടുന്നൊരു ദിവസമാണ്. അതും ഒന്ന് ശ്രദ്ധിക്കണം. മനസ്സൊക്കെ അനുകൂലമാണ്. ബുദ്ധി നല്ല രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. പിതൃസ്ഥാനീയരുമായി ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും പൊതുവെ അതും അനുകൂലം തന്നെയായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് സാമ്പത്തിക നഷ്ടം മൂലമുള്ള മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവാം. എങ്കിലും തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ ഒരു പരിധിവരെ അനുകൂലം കിട്ടുമെങ്കിലും മേലുദ്യോഗസ്ഥർ ഒട്ടും അനുകൂലമായിരിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ മറ്റോ ചെയ്യാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. അലസത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളും അത്ര അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അതുമൂലം ചില ദോഷങ്ങളുണ്ടാകും. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാം. അനുകൂലമല്ലാതെ സുഹൃത്തുക്കളുമായി കറങ്ങി നടക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അനുചിതമായ സുഹൃത്തുക്കളുമായിട്ട്, കാരണം അനുചിതമായ സുഹൃത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ അവരുടെ സ്വഭാവങ്ങൾ കൂട്ടിക്കൊണ്ടാണ്. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. എന്നാൽ തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും വൃശ്ചികക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമല്ല. മറ്റുള്ളവരുമായി കലഹവും അഭിപ്രായ വ്യത്യാസവുമൊക്കെ ധനുക്കൂറുകാർക്കുണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടെയുണ്ട്. അതും ശ്രദ്ധിച്ചോളണം. ധനപരമായ ചില നഷ്ടങ്ങൾ, വേണ്ട സമയത്ത് കാര്യങ്ങൾ നടക്കാതെ വരിക ഒക്കെ ഉണ്ടാകും. മക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സാമ്പത്തിക കാര്യത്തിലുണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിലാളികളിൽ നിന്ന് അത്ര അനുകൂലമായ സമീപനമായിരിക്കില്ല കിട്ടുക. എന്നാൽ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. പ്രണയ കാര്യങ്ങളിൽ ഒരു അനുകൂലമായ സ്ഥിതിയാണുള്ളത്. അത് നേട്ടമുണ്ടാക്കും.
മകരം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകരമായ നേട്ടമുള്ള ദിവസമാണ്. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ദിവസമാണ്. അലസതയില്ലാത്ത ദിവസമാണ്. മനസ്സ് ബുദ്ധി ഒന്ന് ശ്രദ്ധിക്കണം. മാനസികമായ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഒഴിവാക്കാനൊക്കെ കഴിയും. എന്നാൽ കടബാധ്യത ഒഴിവാക്കാനായിട്ട് കഴിയും. എന്നാൽ ചില ചെറിയ മനസ്സിന് പ്രയാസമുണ്ടാകുന്ന പെരുമാറ്റങ്ങൾ മറ്റുള്ളവരിൽ നിന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാവും. ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല, എന്നാൽ മക്കളൊക്കെ അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കുകയും ചെയ്യും. കുംഭം. കുംഭക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകുമെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യതയും ചെറുതായിട്ടൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് മേന്മയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യണം. ഒരു ചെറിയ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമാണ്. സഹപ്രവർത്തകരെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് പോകാൻ കഴിയുന്ന അനുകൂലമായ സ്ഥിതിയുള്ള ദിവസം അല്ല. ഇനി മീനക്കൂറ്. മീനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ വേണമെന്നുണ്ടെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായതുകൊണ്ടും അഭിപ്രായ സ്ഥിരത കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതുകൊണ്ടും ചില നേട്ടങ്ങളുണ്ടാവും. ഇവർക്ക് സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളുണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടി ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ നടന്നു കിട്ടും. ജീവിത പങ്കാളികളുടെ സഹകരണത്തോടു കൂടി ചില സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ ദിവസം കഴിയും. എന്നാൽ തൊഴിൽ മേഖലയിൽ അത്ര അനുകൂലമല്ല തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും. എങ്കിലും പൊതുവെ നോക്കുമ്പോൾ മീനക്കൂറുകാർക്ക് ഈ ദിവസം അനുകൂലമായിരിക്കുകയും ചെയ്യും. ഇത് ആരുടെയും വ്യക്തിപരമായ ഫലമല്ല, ഒരു പൊതുവായ ഫലമാണ്. അത് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഈ ദിവസം നിങ്ങൾക്ക് ഇതിലെ ദോഷങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി അത് വരാതിരിക്കാൻ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയാൽ ഗുണകരമാക്കാൻ കഴിയും. ഈശ്വരാധീനം ഉണ്ടാക്കാനൊക്കെ ദോഷവും കഠിന ദോഷവും ഒക്കെ പറഞ്ഞിട്ടുള്ളവർ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ വളരെ നല്ല ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് ഈ ദിവസം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബോധപൂർവ ശ്രമത്തിലൂടെ നടക്കും. അങ്ങനെ നടക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ നക്ഷത്രഫലം നിങ്ങൾക്ക് നൽകുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.